ഹലോ, Sabis Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം സമയം ഒരു 10:30 ആയിട്ടുണ്ട് കേട്ടോ. ഞായറാഴ്ചയാണ്. ഞാൻ ഇന്ന് എന്റെ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് നേരത്തെ പോവാണ് കേട്ടോ. എല്ലാ ഞായറാഴ്ചയും ഞാൻ ഒരു 3 മണി 4 മണി നേരത്താണ് ഞാൻ എന്റെ വീട്ടിൽ പോകാറുള്ളത്. അപ്പോൾ ഇന്ന് പുള്ളിക്കാരൻ പറഞ്ഞു കുറച്ച് നേരത്തെ പോയിക്കുന്നു, വേറെ ഒന്നല്ല, എന്റെ ചേച്ചിയും പിള്ളേരും വരുന്നുണ്ട്. അപ്പോൾ അവിടെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ തന്നവരുടെ തുണിയൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കവറിലാക്കി ആക്കിയിട്ട് ഉമാർത്ത് കൊണ്ടൊക്കെയാണ് കേട്ടോ. വണ്ടിമേലാണ് പോകുന്നത്, ടൂ വീലർമേലാണ് പോണത്. അപ്പോൾ എല്ലാതും സെറ്റായിട്ടുണ്ട്. ഞാൻ ഹെൽമെറ്റ് വെക്കുക, പോവുക, അത്രേ വേണ്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചോറൊന്നും വെച്ചിട്ടില്ല. പുള്ളിക്കാരന്റെ അടുത്തുനിന്ന് പുറത്തുനിന്ന് കഴിച്ചോന്ന് പറഞ്ഞു ഇന്നൊരു ദിവസം. പിന്നെ വൈകിട്ടേക്കല്ലേ നോക്കണ്ടുള്ളൂ. അപ്പോൾ അതേ ഞാൻ പോവാണ് ഗൈസ്. പിന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് സാഹസികം കാണിക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, മെയിൻ റോഡല്ല, മെയിൻ റോഡ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നത്. ഞാൻ വണ്ടിയും ഇരുന്നിട്ടാണ് കേട്ടോ വീഡിയോ പിടിക്കുന്നത്. വണ്ടി ഓടിക്കുകയും ചെയ്യുന്നുണ്ട്, വീഡിയോ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ചുമ്മാ ഒന്ന് പിടിച്ചു നോക്കിയതാ, പക്ഷേ സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ആ റോട്ടിൽ ഈ ഒരു 10:30 സമയമായ കാരണമാണെന്ന് തോന്നണം അധികം വണ്ടികളൊന്നുമില്ല. അത് കാരണം മെല്ലെ മെല്ലെ ഓടിച്ചിട്ട് ഞാൻ ഈ ഒരു ഇടത്ത് കൈ കൊണ്ട് പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വീഡിയോ പിടിച്ചിട്ട് പുള്ളിക്കാരന് കാണിച്ചു കൊടുത്ത് പറഞ്ഞു ഇനി മേലെ ഇങ്ങനത്തെ സാഹസികം കാട്ടരുതെന്ന്. പിന്നെ അധികം വണ്ടികളില്ലാത്ത കാരണമാണ് ഞാനിങ്ങനെ വീഡിയോ പിടിച്ചത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ടൂ വീലറുമ്പോൾ ഇങ്ങനെ തന്നെ വണ്ടി ഓടിച്ചിട്ട് എത്ര ദൂരം വേണമെങ്കിലും പോകണത്. പക്ഷെ ഒരാളിരുത്താൻ ഭയങ്കര പേടിയാണ്. കാരണം വേറൊന്നല്ല, നമ്മൾ വീണാലും കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ ബാക്കിലിരിക്കുന്നവർ വീഴരുത് എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. ചിലർ വീടിന്റെ അടുത്തുള്ളവരൊക്കെ കാണുമ്പോൾ ഓ അവൾ വണ്ടി നിർത്തും എന്ന് വിചാരിക്കും. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ നിർത്താറില്ല. അവരുടെ അടുത്ത് പറയും എനിക്ക് കയറ്റാൻ പറ്റത്തില്ലെന്ന്. കാരണം വേറെ ഒന്നുമല്ല, ഇനി അവരും കൂടി വീണിട്ട് പണിയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വീഡിയോ പിടിക്കുമ്പോൾ പിന്നെ അത്ര ക്ലിയർ ആയിട്ടൊന്നുമില്ല കേട്ടോ. കാരണം വണ്ടിമയായ കാരണം റോഡ് കുഴികളൊക്കെ ഉണ്ടാകുമ്പോൾ കുഴിയിലൊക്കെ ചാടുമ്പോൾ മൊബൈൽ കിടന്നിട്ട് ഇങ്ങനെ കൈ വിറയ്ക്കുകയാണ് സത്യത്തിൽ. അതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് അതുപോലെ തന്നെ എന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അച്ഛന് കാണിച്ചു കൊടുത്തപ്പോൾ അച്ഛൻ കുറേ ചീത്ത പറഞ്ഞു, ഇനി മേലെ ഇങ്ങനെ കാട്ടരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊരു രസം തോന്നി കേട്ടോ, സംഭവം അടിപൊളിയായിട്ടില്ലേ. നേരെ തിരിച്ചിതൊരു 3 മണി 4 മണി നേരത്താന്ന് വെച്ചാൽ തീരെ ഇതുപോലെ പറ്റില്ല. കാരണം ഇവിടെ നിറച്ചും വണ്ടികളും അതുപോലെ തന്നെ കനാലിന്റെയും പാടത്തിന്റെയും ഒക്കെ ഭാഗത്തിന്റെ അതുകൂടെ വരുന്നത്. അപ്പോൾ കനാൽ കാണാൻ വരുന്നവരും അവിടെ കാറ്റ് കൊള്ളാൻ വന്നിരിക്കുന്നവരൊക്കെ കുറേ പേരുണ്ടാവും. അപ്പം നമുക്ക് ഇങ്ങനെയൊന്നും വീഡിയോ പിടിക്കാനേ പറ്റത്തില്ല. ഞങ്ങളുടെ വീടിന്റെ ആ ഭാഗത്തേക്ക് കയറിയപ്പോൾ തന്നെ ഞാൻ വീഡിയോ ഓഫാക്കി. വേറെ ഒന്നല്ല, കാരണം ഇനി അധികം സാഹസികം കാട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ അപ്പുറത്തെ പറമ്പിലേക്ക് വീഴും. അങ്ങനെയാണ് ഞങ്ങളുടെ അവിടുത്തെ റോഡ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ആ സാഹസ്യത്തിന് മുതിർന്നില്ല. കണ്ടോ, ഇവിടെ ഇങ്ങനെ നല്ല കുണ്ടാണ്, ഒരു ഭാഗം നിറച്ചും ഭയങ്കര കുണ്ടാണ്. അതുകൊണ്ട് ഞാൻ ആ സാഹസികം ആ ഒരു ഞങ്ങളുടെ ആ റോട്ടിലേക്ക് കിടക്കണോടത്ത് തന്നെ വെച്ച് നിർത്തി. പിന്നെ എന്റെ വീട്ടിലേക്ക് വണ്ടി കയറാത്ത കാരണം ഞാൻ ഇവിടെ ഒരു വീട്ടിൽ വണ്ടി വെച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു പോകുന്നത്. സത്യം പറഞ്ഞാൽ കുറേ നാളായിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് നിൽക്കാൻ വന്നിട്ട്. അപ്പം നിങ്ങൾ പറയും എല്ലാ ഞായറാഴ്ചയും വരണതല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എല്ലാ ഞായറാഴ്ചയും വരുന്നുണ്ടെങ്കിലും നിൽക്കാറില്ല. ഒരു 4 മണി 3 മണി നേരത്ത് വരും. പിന്നെ ഒരു 6 മണി 7 മണി ആകുമ്പോഴേക്കും വീട്ടിലേക്ക് തിരിച്ചു പോവും. അതൊരു പതിവാണ്. അങ്ങനെ നിൽക്കാറില്ല കേട്ടോ.
വീട്ടിലേക്ക് എത്താറായപ്പോഴാണ് കേട്ടോ ഞാൻ ചിന്തിച്ചത് എന്റെ കയ്യിലൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും മേടിച്ചിട്ടില്ല, പിള്ളേരുള്ളതാണ് ചേച്ചിയുടെ. പിന്നെ ഞാൻ ആ ഒരു ഭാഗത്തു കൂടെ വരുമ്പോൾ അവിടെ അങ്ങനെ കടകളൊന്നുമില്ല. പിന്നെ ചായക്കടകളാണ് കേട്ടോ ഉള്ളത്, ബജ്ജി കടകൾ. പക്ഷെ അതൊന്നും തുറന്നിട്ടില്ല. ഒരു 3 മണി 4 മണിയാവും തുറക്കുമ്പോൾ. അപ്പോഴത്തേ ഞാൻ വന്ന് കയറുമ്പോഴേക്കും അച്ഛൻകുട്ടൻ അവിടെ ഇരുന്ന് ഷേവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ, അതായത് ചേച്ചിയുടെ മോനാണ്. അവന്റെ അകത്ത് എന്നെ കണ്ട വശം പറഞ്ഞു, അമ്മ അതാ വീഡിയോ പിടിക്കുന്നത്. പക്ഷെ ചേച്ചി അത് ശ്രദ്ധിക്കുന്നേ ഇല്ല കേട്ടോ, ആള് ഫോണിലാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അമ്മ അതേ മേമ വന്നു മേമ വന്നു. മേമ എന്നല്ല കേട്ടോ അവൻ വിളിക്കുക, സബീന വിളിക്കുക. എനിക്കങ്ങനെ വിളിക്കണതാണ് കൂടുതൽ ഇഷ്ടം. മേമേനെക്കാട്ടിയും കൂടുതൽ സബി സബി എന്ന് വിളിക്കണത് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ദേ എന്നെ കണ്ട വശം ദേവും ചേച്ചിയുടെ മോളും ചേച്ചിയും വേഗം തലയിൽ കൂടെ പുതപ്പിട്ടിട്ട് അവിടെ കിടന്നു കേട്ടോ. അപ്പം ഞാൻ വന്ന നേരത്തെ അമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ ഒരു ആവശ്യത്തിനായിട്ട് പുറത്തേക്ക് പോയിക്കാണ്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് TV ഒക്കെ കണ്ടിട്ട് പിന്നെ ഉണ്ണിക്കുട്ടന്റെ അടുത്ത് പറഞ്ഞു, വായോ നമുക്ക് കടയിൽ പോയിട്ട് ഐസ്ക്രീം മേടിക്കാമെന്ന് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വീണ്ടും കടയിലേക്ക് പോവുകയാണ് ഗൈസ്. ഞാനും ഉണ്ണിക്കുട്ടനും കൂടിയിട്ടാണ് കേട്ടോ കടയിൽ പോകുന്നത് ഐസ്ക്രീം മേടിക്കാനായിട്ട്.
അങ്ങനെ പോണ
അപ്പോൾ കടയിൽ ചെന്നപ്പോൾ വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല, കാരണം അവിടെ ചെന്ന് ആ ചേച്ചി കുറേ നാളായി എന്നെ കണ്ടിട്ട്.
നടന്നിട്ട് പോയാ മതിയാ.
അപ്പോൾ ആ ഒരു വർത്തമാനത്തിന്റെ സ്പീഡിൽ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അമ്മേനെയും കണ്ടു കേട്ടോ. അമ്മ ഓട്ടോറിക്ഷയിൽ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് ഐസ്ക്രീമൊക്കെ തിരിച്ച് വന്നു, മേടിച്ച് വന്നു. അപ്പോൾ അതേണ്ടോ അമ്മയുടെ കയ്യിലും ഐസ്ക്രീം, നമ്മുടെ പണ്ടത്തെ ബോൾ ഐസ്ക്രീമില്ലേ, അത് അമ്മ മേടിച്ച് കൊണ്ടുവന്നിരിക്കണത്.
ഐസ്ക്രീം കടിയാ.
പണ്ടൊക്കെ ഇതിന് 5 രൂപയാണ്, ഇപ്പൊക്കെ 10 രൂപയാണ് കേട്ടോ. ഞാൻ മറ്റേ കോൽ ഐസ്ക്രീമും മാംഗോന്റെ, പക്ഷെ അതെനിക്ക് ഇഷ്ടമായില്ല കേട്ടോ.
അത് ഐസ്ക്രീമാ.
ഒരു പശ പശപ്പ് പോലത്തെ ഒരു ഐസ്ക്രീം, എന്ത് ഐസ്ക്രീമാണെന്നൊന്നും അറിയില്ല.
ഇഷ്ടല്ല.
പിന്നെ ചേച്ചിക്കും ദേവുവിനും ഉണ്ണിക്കുട്ടനും മറ്റേ കോൺ ഐസ്ക്രീം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്ക് ടീസ്പൂണ്.
അപ്പം അത് മേടിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ മൊബൈലിൽ നോക്കി സ്റ്റാറ്റസൊക്കെ നോക്കിയപ്പോഴാണ് ഇന്ന് ഫാദേഴ്സ് ഡേ ആണെന്ന് മനസ്സിലായത്. എനിക്ക് സന്തോഷം കൊണ്ട് ആ ഒരു ദിവസം ഫുള്ള് എന്റെ അച്ഛന് വേണ്ടിയിട്ട് ചിലവാക്കുന്നത് പറയില്ലേ, അച്ഛന്റെ അടുത്ത്. സത്യം പറഞ്ഞാൽ ഞാൻ അപ്പോഴാണ് സ്റ്റാറ്റസ് നോക്കുമ്പോഴാണ് കണ്ടത്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ പറയണ്ടല്ലോ, പൊതുവെ എല്ലാവരും ചെയ്യുന്ന പോലെ ഞാനും ചെയ്തു. ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മുടെ സ്റ്റാറ്റസിലൊക്കെ ഇട്ടു. ഐസ്ക്രീം മേടിച്ച് കൊണ്ടുവന്നത് തന്നെ ഓർമ്മയുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ അത് കഴിഞ്ഞു കേട്ടോ. കവറൊക്കെ തേർന്ന് കാലിയായി, ഒക്കെ മടക്കി ഒരു കവറിലാക്കിയിട്ട് പോയി. പിന്നെ ഗോലി സോഡ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഐസ്ക്രീം കഴിച്ചിട്ട് ആ ഗോലി സോഡ കഴിക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു കയ്പ്പ്, ഒന്നും പറയാൻ പറ്റില്ല. അതിന്റെ ഇടയിൽ ഞാൻ ഇത് കൊണ്ടുപോയി കളയാൻ നിന്നപ്പോഴേക്കും ഒരാൾ മൊബൈലെടുത്തിട്ട് സൂപ്പർ എന്നടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പറയേണ്ട ചോറൂണായി. ഏകദേശം ഒരു ഉച്ചയാവാറായിട്ടാവും. അപ്പോൾ ഉണ്ണിക്കുട്ടന്റെ കയ്യുമ്പോൾ ബോള് തട്ടിയിട്ട് ഇങ്ങനെ വീർത്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ചോറ് വാരി കൊടുക്കുകയാണ്.
അമ്മ ഉണ്ടാക്കിയത് പപ്പടം. ചേച്ചി, ചേച്ചി അല്ലട്ടോ അമ്മ.
പിന്നെ എനിക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ചോറ് അച്ഛൻ
കുറേ നാളായി ഞാൻ ചിക്കൻ കഴിച്ചിട്ട്, ഇപ്പോൾ അധികം ചിക്കൻ മേടിക്കാറില്ല.
ചിക്കൻ കറി.
അപ്പം ചിക്കൻ കണ്ടപ്പോൾ പിന്നെ അതും പ്രത്യേകിച്ച് എന്റെ ചേച്ചി വെക്കണ ചിക്കനെ ഒരു പ്രത്യേകതയായിട്ട് ചിക്കൻ കറി വയ്ക്കുമ്പോൾ.
ഞാൻ പാത്രം ഒന്നും ഉണ്ടാക്കിയില്ല, ഞാൻ തിന്നാൻ പോകുന്നു. ഉണ്ണിക്കുട്ടൻ കണ്ടം വിട്ടിട്ട് മൊബൈൽ നോക്കിയിരിക്കുന്നു.
അപ്പം ഞാനും ഭക്ഷണം കഴിച്ചു. അങ്ങനെ കിടക്കണ നേരത്തെ ദാണ്ട് ഇവർ രണ്ടാളും ഭയങ്കര ഇടി. വേറെ ഒന്നുമല്ല, കുറച്ച് ന്യൂഡിൽസ് ഉണ്ട്, രണ്ടാൾക്കും ന്യൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഇടിയാണ്, പിടിവലിയാണ് കേട്ടോ പാത്രത്തിന് വേണ്ടിയിട്ട്.
ആര് ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. കൊണ്ടയ്ക്കടാ എടുക്കടാ എന്നൊക്കെ പറഞ്ഞാലും അവർ തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. ലാസ്റ്റ് ദേവു തന്നെ ജയിച്ചു കേട്ടോ. അതാണ്ട് അവളിരുന്ന് തിന്നണ്. കുട്ടി പറഞ്ഞു എനിക്ക് വേണ്ട അത് പറഞ്ഞു ഉണ്ണിക്കുട്ടെ, അവളെന്നെ ഇരുന്ന് കഴിക്കാൻ കേട്ടോ. ഗൈസ്, വയറൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കെടുത്താണ്. പൊതുവേ കല്യാണം കഴിച്ചു കൊടുത്ത പെൺകുട്ടികൾക്ക് വീട്ടിൽ വരുമ്പോൾ ഇത്തിരി ക്ഷീണം കൂടുതലാണ്. കുറച്ച് നേരം കൂടുതൽ കിടന്നുറങ്ങുക, നല്ലപോലെ ഫുഡ് അടിക്കുക, ഇതാണ് കേട്ടോ. ആ ഒരു പരിപാടി എനിക്കും ഉണ്ട്. അപ്പം ചേച്ചി അച്ഛൻ്റെ അടുത്ത് കയറി കിടക്കുന്നുണ്ട്, ഞാൻ താഴത്ത് കിടക്കുന്നുണ്ട്. ആ ഒരു കിടപ്പില്ലേ ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ, നല്ല ഉറക്കം. സത്യം പറഞ്ഞാൽ കല്യാണം കഴിച്ചു കൊടുത്ത പെൺകുട്ടികൾക്ക് സ്വന്തം വീട്ടിൽ വരുമ്പോൾ അധികം പണികളൊന്നും ഇല്ലെങ്കിലും സ്വന്തം വീട്ടിൽ വരുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെയാണ്. ഞാൻ വീട്ടിൽ ഇവിടുന്ന് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കിടന്നുറങ്ങലാണ് എൻ്റെ ഒരു പതിവ്. കാരണം അച്ഛനെ കാണാൻ വരുമെന്ന് പറയും, എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് വർത്തമാനം പറയും, എന്നിട്ട് പിന്നെ അവിടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും, എന്നിട്ടാണ് പിന്നെ തിരിച്ച് വീട്ടിൽ പോകാറുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഉറക്കമൊക്കെ എഴുന്നേറ്റ് എണീക്കുമ്പോഴേക്കും ദേവും ചേച്ചിയൊക്കെ പോവാറായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവിൻ്റെ ഡ്രസ്സൊക്കെ എനിക്ക് കാണിച്ചു തരികയാണ്. ചേച്ചി സാരി കട്ട് ചെയ്തിട്ട് അടിച്ചതാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് അമ്പർലയായിട്ട്. അപ്പോൾ അവരൊക്കെ അതേ റെഡി ആയി പോവാനായിട്ട്. പോവാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമം കേട്ടോ. സത്യം പറഞ്ഞാൽ തിങ്കളാഴ്ച മുടക്കല്ലേ, അപ്പോൾ പെരുന്നാളായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു തിങ്കളാഴ്ച അവർ ഇവിടെ നിൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അവർക്കൊരു ആവശ്യമുണ്ട് അവിടെ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളിന്ന് പോവാന്ന് പറഞ്ഞു. അപ്പം അച്ഛനും വിഷമമായി തുടങ്ങി. അപ്പം ദേ ഉണ്ണിക്കുട്ടൻ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞിട്ട് സമ്മതിക്കാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്കൊരു ഉമ്മ തന്നു കേട്ടോ ചുളിയിൽ. അങ്ങനെ ഇങ്ങനെയൊന്നും ഉമ്മ തരാത്ത സാധനമാണത്. അപ്പോൾ അതുകൊണ്ട് വേഗം ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഓടുകയാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഫസ്റ്റ് ഓട്ടോറിക്ഷയിൽ തെറ്റത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഓട്ടമാണ്. ചെരുപ്പ് പോലും ഇട്ടിട്ടില്ല, ചെരുപ്പ് കയ്യെ പിടിച്ചിട്ടാണ് ഓട്ടം. കാരണം ഇവൻ വന്നിരിക്കല്ലോ അതുകൊണ്ട്. അപ്പോൾ ദേ ചേച്ചിയും റെഡിയായിട്ട് പോവാണ്. അപ്പോൾ ചേച്ചി പറയുന്നുണ്ട്, ആ വീഡിയോ പിടിക്കടി, ഞാൻ ഇവിടെ നിന്ന് ഓരോ സാധനങ്ങൾ കൊണ്ടുപോകണത് വീഡിയോ പിടിക്കടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഉമ്മ കൊടുക്കലുണ്ടല്ലോ, ഞങ്ങളിങ്ങനെയാണ്. ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോഴും ഒക്കെ അച്ഛനും ഉമ്മ കൊടുത്തിട്ട് പുറത്തേക്ക് പോകാറുള്ളത് കേട്ടോ. അത് ചെറുപ്പം മുതലേ ഉള്ളതാണ്. ഞാനായാലും ചേച്ചിയായാലും ഇത്രയും വലുതായാലും ചേട്ടനായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പുറത്തേക്ക് പോകുമ്പോൾ ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ്, അച്ഛനും ഉമ്മ കൊടുത്തിട്ടാണ് കേട്ടോ പോകാറുള്ളത്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാനും അവരുടെ പിന്നാലെ പോവാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ വന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇനി എന്നാ അങ്ങനെയൊക്കെ ഒന്ന് കൂടാൻ പറ്റുക എന്നിങ്ങനെ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്. കുറച്ച് നേരമായാലും എന്താ പറയുക, പറയാൻ പറ്റത്തില്ല, അത്രയും സങ്കടം തന്നെയാണ്. അങ്ങനെ ഗൈസ് അവർ ഓട്ടോറിക്ഷയിൽ കയറുകയാണ്. ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോണത്. അപ്പോൾ ദേ അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഉമ്മ കൊടുത്തിട്ട് ചേച്ചി അങ്ങനെ പോവാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തിക്കോളാം, എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്. അങ്ങനെ വീണ്ടും അവർ തനിച്ച്.